നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിമൂന്ന് വ്യാഴാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ സ്റ്റീൽ ഇറക്കുമതി താരിഫിനെതിരെ ഇളവ് തേടിയുള്ള ഓസ്ട്രേലിയയുടെ നീക്കത്തിന് പിന്നാലെ വിമർശനവുമായി ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവേരോ. അലുമിനിയം ഇറക്കുമതിയിലൂടെ ഓസ്ട്രേലിയ അമേരിക്കയുടെ ഉൽപാദന മേഖലയെ തകർക്കുകയും കൊല്ലുകയും ചെയ്യുന്നുവെന്ന് വ്യാപാര ഉപദേഷ്ടാവ് അവകാശപ്പെടുന്നു. അമേരിക്കയിലേക്കുള്ള അലുമിനിയം കയറ്റുമതി അനൌദ്യോഗികമായി പരിമിതപ്പെടുത്തുവാൻ മോറിസൺ സർക്കാർ രണ്ടായിരത്തി പത്തൊൻപതിൽ ട്രംപിനോട് സ്വമേധയാ വാക്ക് നൽകിയതായി അദ്ദേഹം ആരോപിച്ചു. അതേസമയം പ്രാദേശിക സ്റ്റീൽ അലുമിനിയം വ്യവസായത്തെ അമേരിക്കയുടെ താരിഫ് ഭരണത്തിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയുമെന്ന് താൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നതായി ആന്റണി ആൽബനീസ് പറഞ്ഞു. ആഗോള അഴിമതി സൂചികയിൽ റാങ്കിംഗ് മെച്ചപ്പെടുത്തിയ ഓസ്ട്രേലിയ. ഒരു ദശാബ്ദത്തിനിടെ ഇതാദ്യമായാണ് സുതാര്യതയുടെ കാര്യത്തിൽ അന്താരാഷ്ട്ര അഴിമതി സൂചികയിൽ രാജ്യം ആദ്യ പത്തിൽ ഇടം നേടുന്നത്. ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിന്റെ വാർഷിക കറപ്ഷൻ പെർസ്പെക്റ്റീവ് സൂചികയിൽ ഓസ്ട്രേലിയ നൂറിൽ എഴുപത്തിയേഴ് എന്ന സ്കോർ നേടി പത്താം സ്ഥാനത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓസ്ട്രേലിയ എഴുപത്തിയഞ്ച് പോയിന്റുമായി സൂചികയിൽ പതിനാലാം സ്ഥാനത്തായിരുന്നു. വിദ്വേഷപരമായ ആന്റി സെമിറ്റിക് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച രണ്ട് ന്യൂ സൗത്ത് വെയിൽസ് ആശുപത്രി ജീവനക്കാരെ തിരിച്ചറിഞ്ഞതായി സംസ്ഥാന ആരോഗ്യമന്ത്രി പറഞ്ഞു. ഇസ്രായേലി രോഗികളെ ചികിത്സിക്കാൻ വിസമ്മതിക്കുമെന്നും കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തുന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിലെ വീഡിയോ പങ്കുവച്ചത്. ഇരുവർക്കുമെതിരെ അന്വേഷണം ആരംഭിക്കുകയും ആശുപത്രിയിൽ നിന്ന് നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നഴ്സുമാരുടെ നിലപാട് അസഹനീയമാണെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് അപലപിച്ചു. ഏറെക്കാലമായി കാത്തിരുന്ന പെറ്റ് ഫ്രണ്ട്ലി വിമാനങ്ങൾ ഉടൻ അവതരിപ്പിക്കുമെന്ന് വെർജിൻ ഓസ്ട്രേലിയ സ്ഥിരീകരിച്ചു. കഴിഞ്ഞ വർഷം മാർച്ചിൽ ആഭ്യന്തര റൂട്ടുകളിലെ ക്യാബിനുകളിൽ ചെറിയ പൂച്ചകളെയും നായ്ക്കളെയും അനുവദിക്കുവാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചതിന് ശേഷം തെരഞ്ഞെടുത്ത വിമാനങ്ങളിൽ വളർത്തുമൃഗ സൗഹൃദ നിരകൾ പരീക്ഷിക്കുന്നതായി നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. സിവിൽ ഏവിയേഷൻ സേഫ്റ്റി അതോറിറ്റി ചട്ടങ്ങളിൽ മാറ്റം വരുത്തിയതിനെ തുടർന്ന് വളർത്തുമൃഗ സൗഹൃദ വിമാനങ്ങൾക്ക് റെഗുലേറ്ററി അംഗീകാരം ലഭിക്കാൻ പന്ത്രണ്ട് മാസം എടുക്കുമെന്ന് വെർജിൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. കുട്ടികളുടെ ടി വി വാർത്താ പരിപാടിയായ ബിഹൈൻഡ് the news സംഘടിപ്പിച്ച പ്രത്യേക പ്രസ് കോൺഫറൻസിൽ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പങ്കെടുത്തു. കാൻബറയിലെ സെന്റ് ഫ്രാൻസിസ് ഓഫ് അസീസി സ്കൂളിലെ ആറാം ഗ്രേഡ് വിദ്യാർത്ഥികൾക്കാണ് മുപ്പത് മിനിറ്റ് നേരത്തിൽ ഏത് വിഷയത്തിലും ചോദ്യം ചോദിക്കാനുള്ള അവസരം ലഭിച്ചത്. രാഷ്ട്രീയ, വിദ്യാഭ്യാസ പരിസ്ഥിതി, ഒപ്പം പ്രധാനമന്ത്രിയുടെ വ്യക്തിപരമായ ജീവിതവുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള ചോദ്യങ്ങളാണ് വിദ്യാർത്ഥികൾ ഉന്നയിച്ചത്. ഇത്തരം കൂടിക്കാഴ്ചകൾ കുട്ടികൾക്ക് ആഴത്തിലുള്ള അറിവും രാഷ്ട്രീയത്തോടുള്ള താല്പര്യവും വളർത്താൻ വലിയ അവസരമായി മാറുമെന്ന് ആന്റണി ആൽബനീസ് പറഞ്ഞു.
ഊർജോൽപാദനത്തിനായി ന്യൂക്ലിയർ പ്ലാന്റുകൾ കൽക്കരി പ്ലാന്റുകളേക്കാൾ ഒന്ന് പോയിന്റ് നാല് മടങ്ങ് കൂടുതൽ ജലം ഉപയോഗിക്കുമെന്ന് പുതിയ പഠനം. ഇത് ജലവിതരണത്തിന് വലിയ ഭീഷണി ഉയർത്തുമെന്ന് പഠനം മുന്നറിയിപ്പ് നൽകുന്നു. ഫെഡറൽ ഗവേഷണ റിപ്പോർട്ട് പ്രകാരം കോയിലേഷൻ സർക്കാർ നിർദ്ദേശിച്ച ന്യൂക്ലിയർ റിയാക്ടറുകൾക്ക് ഓരോ വർഷവും സിഡ്നി ഹാർബറിന്റെ അളവിനുള്ളത്ര അധിക ജലം ആവശ്യമാകും. ഇത് പീറ്റർ ഡട്ടന്റെ ന്യൂക്ലിയർ ഊർജ പദ്ധതി കേന്ദ്രത്തിലെ രാഷ്ട്രീയ പോരാട്ടത്തിന് പുതിയ കാരണമാകും. മുപ്പത് വർഷത്തിനിടെ ആദ്യമായി അപൂർവമായ ഇനമായ പ്ലെയിൻസ് വാണ്ടറർ പക്ഷികളെ മെൽബണിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ കണ്ടെത്തി. പ്രസിദ്ധമായതും തിരിച്ചറിയാൻ പ്രയാസമുള്ളതുമായ ഈ അപൂർവ പക്ഷികളെ വിക്ടോറിയ മൃഗശാല എ എന്നിവയുടെ സഹായത്തോടെയാണ് കണ്ടെത്തിയത്. അനുയോജ്യമായ ആവാസ വ്യവസ്ഥയുള്ള ഒൻപത് പ്രോപ്പർട്ടികളിലായി സോങ് മീറ്ററുകൾ എന്ന് വിളിക്കപ്പെടുന്ന മുപ്പത്തിയഞ്ച് ഓഡിയോ റെക്കോർഡുകൾ മൃഗശാല സ്ഥാപിച്ചു. പതിനായിരക്കണക്കിന് മണിക്കൂറുകൾ റെക്കോർഡുകൾ ശേഖരിച്ച ശേഷം ശബ്ദരേഖകൾ എ ഐ ഉപയോഗിച്ച് വിശകലനം ചെയ്തു. പക്ഷികളുടെ സവിശേഷമായ ഹൂമിൻ ശബ്ദം രണ്ട് സ്ഥലങ്ങളിൽ തിരിച്ചറിയാൻ സാധിച്ചതായി അധികൃതർ അറിയിച്ചു. ഓസ്ട്രേലിയ ശ്രീലങ്ക ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയയ്ക്ക് പരാജയം. നാൽപ്പത്തി ഒൻപത് റൺസിനാണ് ശ്രീലങ്ക ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിയത്. ടോസ് നേടി ആദ്യം ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ശ്രീലങ്ക നാൽപ്പത്തി ആറ് ഓവറിൽ ഇരുന്നൂറ്റി പതിനാല് റൺസിന് ഓൾ ഔട്ടായി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയയ്ക്ക് മുപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ നൂറ്റി അറുപത്തിയഞ്ച് റൺസ് എടുക്കുവാനേ കഴിഞ്ഞുള്ളൂ. ജയത്തോടെ രണ്ട് മത്സര പരമ്പരയിൽ ശ്രീലങ്ക ഒന്ന് പൂജ്യത്തിന് മുന്നിലെത്തി. അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കുവാനുള്ള ബില്ല് ബജറ്റ് സമ്മേളനത്തിൽ തന്നെ അവതരിപ്പിക്കാൻ സാധ്യത. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ആകും Emigration and Foreigners Bill two thousand twenty five അവതരിപ്പിക്കുക. അനധികൃത പ്രവേശനത്തിന് അഞ്ചു ലക്ഷം രൂപ വരെയും വ്യാജ പാസ്പോർട്ടിന് പത്ത് ലക്ഷം രൂപ വരെയും പിഴ ചുമത്താൻ ബില്ലിൽ വ്യവസ്ഥ. നിലവിലുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ പാസ്പോർട്ട് നിയമം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ വിദേശികളുടെ രജിസ്ട്രേഷൻ നിയമം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ വിദേശ നിയമം, രണ്ടായിരത്തിലെ എമിഗ്രേഷൻ നിയമം എന്നീ നാല് നിയമങ്ങൾക്ക് പകരമായാണ് പുതിയ ബിൽ സർക്കാർ കൊണ്ടുവരുന്നത്. മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ മകൻ അഭിജിത് ബാനർജി കോൺഗ്രസിലേക്ക് മടങ്ങിയെത്തി. നാല് വർഷം നീണ്ട തൃണമൂൽ കോൺഗ്രസ് രാഷ്ട്രീയ സഹവാസത്തിന് ശേഷമാണ് അഭിജിത് ബാനർജി മാതൃപാർട്ടിയായ കോൺഗ്രസിലേക്ക് മടങ്ങിയെത്തിയത്. കൊൽക്കത്തയിലെ പാർട്ടി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ മുൻ ലോക്സഭാ എം പി കൂടിയായ അഭിജിത് ബാനർജിക്ക് A I C C general secretary Ghulam Ahmed Mir Congress അംഗത്വം നൽകി. ഉത്തർപ്രദേശിൽ മരണപ്പെട്ട നവജാത ശിശുവിന്റെ തല കടിച്ചെടുത്ത് തെരുവുനായ്ക്കൾ. ലളിത്പൂരിലെ മെഡിക്കൽ കോളേജിലാണ് സംഭവം. തെരുവുനായ്ക്കൾ കുഞ്ഞിന്റെ തല കടിച്ചു കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. കുട്ടിയുടെ മൃതദേഹം കുടുംബം ആശുപത്രിയിൽ ഉപേക്ഷിച്ചതാണ് സംഭവത്തിന് കാരണമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. അതേസമയം ആശുപത്രി അധികൃതർക്ക് വീഴ്ച സംഭവിച്ചുവെന്നാണ് കുടുംബത്തിന്റെ വാദം.
മനുഷ്യ മൃഗ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാടിന് അമ്പത് ലക്ഷം അനുവദിച്ച് ദുരന്ത നിവാരണ വകുപ്പ്. ജില്ലാ കളക്ടർ പണം കൈമാറും. വനാതിർത്തി പ്രദേശങ്ങളിലെ അടിക്കാട് വെട്ടാനും ഈ പണം ഉപയോഗിക്കാം. വയനാട്ടിൽ വർദ്ധിച്ചുവരുന്ന വന്യജീവി സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട്ടിൽ ഉണ്ടായിട്ടുള്ള വന്യജീവി അക്രമങ്ങൾ ഉൾപ്പെടെ തടയുന്നതിന് വേണ്ടിയാണ് ദുരന്ത നിവാരണ വകുപ്പ് പണം അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് വീണ്ടും കാട്ടാനാക്രമണത്തിൽ മരണം. വയനാട് അട്ടമല ഏറാട്ടുകുണ്ട് കോളനിയിലെ ബാലനാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. നാൽപ്പത് ദിവസത്തിനുള്ളിൽ കാട്ടാന ആക്രമണത്തിൽ ഏഴാമത്തെ മരണമാണിത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.